സി ഐ ഓഫീസ് ജംഗ്ഷനും കാരൂർ റോഡിനുമിടയിൽ അടിപ്പാത അവകാശവാദത്തിനായി നവമാധ്യമങ്ങളിൽ വാഗ്വാദം.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Chanthappura Kottappuram ബൈപ്പാസിൽ സി ഐ ഓഫീസ് സിഗ്നലിലെ അടിപ്പാത സി ഐ ഓഫീസ് ജംഗ്ഷനും കാരൂർ റോഡിനുമിടയിൽ വരുമെന്ന് സൂചന. കോൺട്രാക്ട് കമ്പനിയിലെ എഞ്ചിനീയർമാർ ഇതിനെപ്പറ്റി ധാരണയിലായതായാണ് വിവരം. പി ഡിയിട്ട എസ്റ്റിമേറ്റ് നിലവിൽ കേന്ദ്രമന്ത്രി ഗഡ്കരിയുടെ മുൻപിലാണ്. അതേസമയം അടിപ്പാതയുടെ അവകാശവാദവുമായി നവമാധ്യമങ്ങളിൽ നടക്കുന്ന വാഗ്വാദവും ചർച്ചയായി. എഴുപത്തിയൊൻപതാം നമ്പർ ബൂത്ത് സെക്രട്ടറി സജീവൻ കൈമാപ്പറമ്പിൽ മുഖപുസ്തകത്തിൽ എഴുതിയതിങ്ങനെ: കൊടുങ്ങല്ലൂർ സി ഐ ഓഫീസ് ജംഗ്ഷൻ അടിപ്പാതയ്ക്ക് വേണ്ടിയുള്ള ഈ സ്ട്രൈക്ക് ആദ്യഘട്ടം വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം എ ആർ ശ്രീകുമാറിന്റെ പിന്തുണയോടെ ആരംഭിച്ച സമരം പലവിധ ഘട്ടങ്ങളിലൂടെ കടന്ന് ഇന്ന് സമ്പൂർണ്ണ വിജയത്തിന് തൊട്ടടുത്ത് എത്തി നിൽക്കുന്നത്. എൻ എച്ച് എയുമായുള്ള നിരന്തര പോരാട്ടത്തെ തുടർന്ന് കഴിഞ്ഞ മാസം ഒൻപതാം തീയതി പ്രൊജക്ട് ഡയറക്ടർ ചർച്ചയ്ക്ക് വിളിക്കുകയായിരുന്നു. സി ഐ ഓഫീസ് ജംഗ്ഷനിൽ നടന്ന ചർച്ചയിൽ എഞ്ചിനീയർ സുവിൻ പനങ്ങായിൽ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ എൽ വി യു പി സാധ്യതകളെപ്പറ്റി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പി ഡി അപ്പോൾ തന്നെ കൂടെയുണ്ടായിരുന്ന എഞ്ചിനീയർമാർക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. എഞ്ചിനീയർമാരുടെ പോസിറ്റീവായ റിപ്പോർട്ടിന് പിന്നാലെ കോൺട്രാക്ട് കമ്പനിയായ ശിവാലയ ഗ്രൂപ്പിനോട് എൽ വി യു പിക്കുള്ള എസ്റ്റിമേറ്റ് ഇടാൻ പറയുകയായിരുന്നു. ശിവാലയ എസ്റ്റിമേറ്റ് കൊടുത്തതായും പ്രൊജക്ട് ഡയറക്ടർ എസ്റ്റിമേറ്റ് കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് അപ്രൂവലിനായി അയച്ചതായുമാണ് അവസാന വിവരം. പ്രാർത്ഥിക്കുക. ഈ ഉദ്യമത്തിന് കൂടെ നിന്ന തൃശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീകുമാറേട്ടൻ, വാർഡ് കൗൺസിലർ ധന്യ ഷൈൻ, ഉദയൻ ചേട്ടൻ, ശാലിനി ചേച്ചി, സുമേഷ്, കട്ടയ്ക്ക് കൂടെ നിന്ന പ്രിയ കൂട്ടുകാർക്കും മറ്റു ബി ജെ പി മണ്ഡലം നേതാക്കൾക്കും നന്ദി. സ്പെഷ്യൽ thanks അടിപ്പാതയുടെ കുഞ്ഞൻ മോഡൽ നിർമ്മിക്കാൻ രണ്ട് ദിവസത്തെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റിവെച്ച ഡാവിഞ്ചി സുരേഷ്, തൃശൂർ ജില്ലാ collector doctor Sajith, engineer Manoj N S S, Jijeesh Chakkamattil, Tharahari, advocate Sushil Menon എന്നിവർക്കും നന്ദി. സജീവന് മറുപടിയായി സന്തോഷ് രാമകൃഷ്ണൻ മുഖപുസ്തകത്തിൽ ഇങ്ങനെ കുറിച്ചു: അറുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസം വെയിലും മഴയും മഞ്ഞും കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ സഹിച്ച് അവിടെ കുത്തിയിരുന്ന് സമരം ചെയ്യുന്ന കർമ്മസമിതി പ്രവർത്തകരെ നിങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ലേ? അവർക്കും ഇതിൽ ഒരുപാട് പങ്കുണ്ട്. ഇതിൽ പറഞ്ഞ പ്രമുഖർ എത്ര ദിവസം സമരത്തിന് വന്നിട്ടുണ്ട്? ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. ഈ വഴിയെ ചൊല്ലി രണ്ട് വർഷത്തോളം സമരം ചെയ്യേണ്ടി വന്നത് തന്നെ എൻ എച്ച് എയുടെ ഈ സമരത്തോടുള്ള അനാസ്ഥയാണ്. കഷ്ടമാണ് ഇന്ന് ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് എടുക്കുന്നത്. ആളായിക്കോളൂ എന്തെങ്കിലും ചെയ്തിട്ട്. കർമ്മസമിതി വിജയം കാണുന്നവരെ സമരം ചെയ്യും, അത് ഉറപ്പിച്ചോളൂ. സജീവൻ കൈമാപ്പറമ്പിൽ സന്തോഷ് രാമകൃഷ്ണന്റെ പോസ്റ്റിന് ഇങ്ങനെയാണ് മറുപടി എഴുതിയത്: ഞങ്ങൾ എന്തെങ്കിലും ചെയ്തതിന്റെ റിസൾട്ടാണ് ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളാരെയും വില കുറച്ച് കണ്ടിട്ടില്ല. അവിടെ സമരത്തിന് വരാത്ത പ്രമുഖരുടെ ശ്രമത്തിന്റെ ഫലമായി പ്രൊജക്ട് ഡയറക്ടർ ആദ്യ ചർച്ചയ്ക്ക് ക്ഷണിച്ചപ്പോൾ താങ്കളടക്കം നാലു പേർ എന്നെ കാണാൻ വന്നത് എന്തിനായിരുന്നു എന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതേസമയം കഴിഞ്ഞ ദിവസം ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം P K Krishnadas C I office junction സന്ദർശിച്ചതോടെ ഇനി അധികം വൈകാതെ അടിപ്പാതയ്ക്ക് ഭരണാനുമതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം.